ഹായ് ഓൾ, Elaganz Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെയും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൻ്റെ നല്ല കുർത്തീസാണ്. ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആ ഒരു എനർജി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് തന്നെ. ഇതൊരു കോളർ നെക്കാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു നെക്ക് വന്നേക്കുന്നത്. പാനൽ കട്ടാണ്. ഹാഫ് ഇവിടുന്നല്ല, ഇവിടുന്നേ പാനൽ കട്ട് അടിച്ച് പോയിട്ട് നല്ല ഫ്ലെയർ കൊടുത്തിട്ടുള്ള നല്ലൊരു ഐറ്റം. അത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എണ്ണൂറ്റി എൺപതാണ് ഇതിൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ച്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നല്ലൊരു പാനൽ കട്ട് ഈ ഒരു പ്രൈസിന് ശരിക്കും കിട്ടുകയേ ഇല്ല. അത്രയും ഉറപ്പിൽ ഞാൻ പറയാം. അതായത് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു പാനൽ വന്നേക്കുന്നത് ഇതേപോലെ ഇവിടുന്നേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതും വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. കോട്ടൻ്റെ ലൈനിങ്, നല്ല കോട്ടൻ്റെ നല്ല സുഖമുള്ള ആ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് ലാർജും മീഡിയം സൈസ് മാത്രമേ ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജും മീഡിയം സൈസ് എയ്റ്റ് എയ്റ്റി ആണ് പ്രൈസ് വന്നേക്കുന്നത്. നല്ല ഫുൾ ലെങ്ത്തിൽ നമുക്കൊരു ഫ്രോക്ക് പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു കോട്ടൻ്റെ, ഇത് ഫുൾ കോട്ടൺ അല്ല വരുന്നത്, ഒരു കോട്ടൺ മിക്സ് പോലെ. അപ്പോൾ ഇപ്പം നമുക്ക് കോളേജിലൊക്കെ കുട്ടികൾ സ്ലീവ്ലെസ് ടോപ്പ് ഇട്ടിട്ട് പോകുന്നുണ്ടല്ലേ, കാണാനും നല്ല രസമാണ്. അപ്പം ആ ഒരു ടൈപ്പിൽ വന്നേക്കുന്ന ഐറ്റാണ്, സ്ലീവ്ലെസ് ആണ്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ ചെറുതായിട്ട് ഗ്യാദേഴ്സ് പോയിട്ടുണ്ട്. ഒരു ലെങ്ത് വന്നിട്ടൊരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന് സ്ലീവ് അറ്റാച്ച് ചെയ്യണമെങ്കിൽ സ്ലീവ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ എൻ പോർഷനിൽ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് വെച്ചിട്ട് നമുക്ക് ഫ്രോക്കിന് ചെയ്യുന്നില്ലേ അതുപോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരു കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ടൈ പോലെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കോളർ നെക്കാണ് വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് അറുന്നൂറ്റി മുപ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ഐറ്റാണ്, ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതുപോലെ വരും. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഇതിൽ ഡബിൾ എക്സലും medium to double X L size വരുന്നുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. അപ്പോൾ ഇത് കൊണ്ടുവന്നേക്കുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ ഐറ്റാണ്. ഇതാണ് ഇതിൻ്റെ കുർത്തീൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്, നല്ല കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതേപോലെ വരും. ഇവിടെ ഒരു ബ്ലൂ ഷെയ്ഡും അതേപോലെ തന്നെ താഴെ യെല്ലോ യെല്ലോ ആണ് വന്നേക്കുന്നത്. നല്ലൊരു ചീക്കൻസ് വർക്കും അതേപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് നല്ലൊരു ഐറ്റാണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു കുർത്തീൻ്റെ ഫുൾ വ്യൂ വരിക. പിന്നെ ഒരു ഈ ഒരു ടോപ്പിൽ പറയാനുള്ളത്, എല്ലാം നമ്മൾ പറയണല്ലോ പറയുമ്പോൾ. ഇതിലിങ്ങനെ നമ്മൾ കരിമ്പനടിക്കുക എന്ന് പറയും അല്ലേ, ഇതുപോലെ പോയിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് ശരിക്കും ഈ ഒരു മെറ്റീരിയലിൽ വരുന്നതാണ്, അങ്ങനെ ആയതല്ല. ഈ ഒരു മെറ്റീരിയൽ അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ. സെവൻ ഡബിൾ നയനിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അത്രയും നല്ലൊരു പ്രൈസ് റേഞ്ചാണ് നിങ്ങൾക്ക് ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ എത്തുന്നത്, അതും ലൈനിങ്ങോട് കൂടി ഐറ്റം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം തന്നെ ഇതുപോലെ കട്ട് ബീഡ്സ് വർക്കും ചീക്കൻസ് വർക്കും കൊണ്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത മീഡിയം ടു ഡബിൾ എക്സ് എല്ലിൽ വരുന്ന നല്ലൊരു ഐറ്റം ഇതേപോലെ വരും. Seven double nine free shipping. ഇതേപോലെ തന്നെ നല്ലൊരു ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ട, നല്ലൊരു കോട്ടൻ്റെ ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് നല്ല ഭംഗിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. Seven double nine medium to double X L സൈസാണ് അവൈലബിൾ ആയേക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഇതേപോലെ ത്രീ ഫോർത്ത് സ്ലീവ്. ഈ ഒരു ഫ്രണ്ടിലെ ഈ ഒരു പോർഷൻ തന്നെ സ്ലീവിന്റെ എൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് ലാർജ് ആൻഡ് മീഡിയം, ഈ രണ്ട് സൈസാണ് ഇതിൽ അവൈലബിൾ ആയേക്കുന്നത്. ഇതിന്റെ ഈ ആ ഒരു ക്ലോസർ വ്യൂ ഇതേപോലെ വരും. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള നല്ല ലൈനിങ്ങോട് കൂടിയ ഒരു ഐറ്റാണ്. ഇതാണ് ലൈനിങ്, ഫുൾ ലൈനിങ് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആണ്. പ്രൈസ് വന്നേക്കുന്നത് സെവൻ ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു നമുക്ക് ക്രിസ്മസിന് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെഡ് കോമ്പിനേഷനാണ്. ഈ ഒരു ക്ലോസർ വ്യൂവിൽ ഈ ഒരു നെക്ക് പോർഷനിൽ നല്ല ഭംഗിയിൽ ചിക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. പ്രൈസ് വന്നേക്കുന്നത് എണ്ണൂറ്റി അറുപത്തി അഞ്ചില് ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുൾ ലൈനിങ് പോയിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank.